നമസ്കാരം. caregiver മേഖലയിലേക്ക് മുംബൈ ട്രെയിനിങ്ങിന് വിടുമ്പോൾ മുതൽ വിസ വന്ന് എംബസി ഇൻ്റർവ്യൂവിന് ശേഷം എയർ ടിക്കറ്റ് ഉൾപ്പെടെ വീണ്ടും ഇസ്രയേലിലേക്ക് കാൻഡിഡേറ്റ്സ് വന്ന് ഏജൻസി സബ്മിറ്റ് ചെയ്ത് അവരുടെ ജോബ് ഓർഡർ പ്രകാരമുള്ള വീട്ടിലേക്ക് പോകുന്ന വരെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ, അതിനുശേഷം ജോലിയിൽ അത്രമേൽ സ്ട്രഗിളാണെങ്കിൽ അവിടെ നിന്ന് മാറ്റുവാനുമുള്ള ഉത്തരവാദിത്വം വരെ ചെയ്തുകൊണ്ടാണ് എല്ലാ ഏജൻറ്റുമാരും അതോടൊപ്പം ജെ എം കെയർ ഗിവേഴ്സും മുന്നോട്ട് വർഷങ്ങളായി പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ അടുത്ത കാലങ്ങളിൽ കണ്ടുവരുന്നൊരു പ്രവണത, മുംബൈയിലെ ട്രെയിനിങ്ങിന് ശേഷം വിസ ക്ലാസ്സൊക്കെ ആകുമ്പോഴേക്കും കുറച്ച് ഗ്രൂപ്പും കൂട്ടുകെട്ടൊക്കെ ആവും, സൗഹൃദങ്ങൾ ഉടലെടുക്കും. അങ്ങനെയുള്ള സൗഹൃദങ്ങളിൽ ആരെങ്കിലും ഒരാൾ ഇസ്രയേലിലേക്ക് വരുന്നു. പിന്നീട് അഭിപ്രായങ്ങളാണ്, അവിടെ എങ്ങനെയുണ്ട്, ഇവിടെ എങ്ങനെയുണ്ട്, ജെറുസലേമിൽ എങ്ങനെയുണ്ട്, ടെല്ലവിൽ എങ്ങനെയുണ്ട്, നെസിയോനിൽ എങ്ങനെയുണ്ട്, പെറ്റത്തിക്കുവയിൽ എങ്ങനെയുണ്ട്, റമദ്ഗാനിൽ എങ്ങനെയുണ്ട്, ബർഷേവയിൽ എങ്ങനെയുണ്ട് എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ച്, എടി അല്ലെങ്കിൽ എടാ, ഇവിടെ വരുമ്പോൾ നീ ഇങ്ങോട്ട് വരണം, നമ്മുടെ സൗഹൃദം നമുക്ക് കാത്തു സൂക്ഷിക്കണം, നമ്മുടെ ആ സൗഹൃദ വലയത്തിൽ നമ്മൾ നിൽക്കണം. കാരണം നമ്മൾ മുംബൈ വെച്ച് ഒരുമിച്ച് അടിച്ചു പൊളിച്ചു, മുംബൈ കണ്ടു, ട്രെയിനിങ് നമ്മൾ അടിച്ചു പൊളിച്ചു. അതുപോലെ നമ്മുടെ വിസ വന്നതിന് ശേഷമുള്ള ശേഷിച്ച സൃഷ്ടിച്ച കാലം നമ്മൾ ഇസ്രയേലിൽ അടിച്ചു പൊളിക്കാൻ നീയും അവിടെ വരണം. അപ്പം തന്നെ ജോബ് ഓർഡർ നോക്കും. ഹാ എടാ, ഞാനും നീയും തമ്മിൽ പത്തറുപത് എഴുപത് കിലോമീറ്റർ ദൂരമുണ്ട്, പേടിക്കണ്ട, ഞാനിവിടെ ഇല്ലേ, നീ ഇപ്പം തന്നെ Resign letter തയ്യാറാക്കിയോ, ഇവിടെ വന്നു കഴിഞ്ഞാൽ നിന്നെ ചാടിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. അങ്ങനെ വീട് പോലും കാണാതെ, ഇസ്രയേലിലെ വീടോ ഇസ്രയേലിലെ ജോലി സാഹചര്യങ്ങളോ ഒന്നും കാണാതെ അവർ മുംബൈ വെച്ച് Resign letter എഴുതുന്ന പ്രവണത, അല്ലെങ്കിൽ പ്രീ പ്ലാനോടുകൂടി മുൻകൂട്ടി പ്ലാൻ ചെയ്ത് വന്ന് ഇവിടെ വന്നതിന് ശേഷം കിട്ടിയ ജോലിയിലെ ഇല്ലാത്ത കുറ്റങ്ങൾ കണ്ടുപിടിച്ച് അമ്മച്ചിയുടെയും അപ്പച്ചിൻ്റെയും പെടലിക്ക് വെച്ച് ഉറങ്ങാൻ പറ്റുന്നില്ല, ഭക്ഷണമില്ല, മറ്റേതില്ല, മാടയില്ല, കോടയില്ല എന്ന് കള്ളത്തരം പറഞ്ഞു. കള്ളത്തരം എന്ന് പറഞ്ഞാൽ കള്ളത്തരം പറഞ്ഞു. കാരണം നിങ്ങൾക്കൊരു സാമാന്യ ലോജിക്കില്ലേ? നിങ്ങളെ നോക്കി നിങ്ങൾക്ക് വേണ്ടി ഒരു ക്യാമറ അവിടെ ഇരിപ്പുണ്ട് എന്നൊരു വിചാരമെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ പച്ചക്കള്ളം പറയുമോ? നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഫുഡ് സൗകര്യമില്ല, മാടയില്ല, കോടയില്ല, അമ്മച്ചി എന്നെ നോക്കുന്നു, അമ്മച്ചി എന്നെ പിച്ചുന്നു, അമ്മച്ചി എന്നെ നോക്കി പേടിപ്പിക്കുന്നു എന്നിങ്ങനെയുള്ള കാരണങ്ങൾ പറഞ്ഞിറങ്ങുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ടത്, ഒരു സുരക്ഷിതമായ കൂരയ്ക്കുള്ളിൽ ചെയ്യാൻ പറ്റുന്ന ജോലികൾ, ഒരു പുസ്തകം അടുക്കി വെക്കുക, അല്ലെങ്കിൽ അമ്മച്ചിയുടെ കാര്യം നോക്കുക, ഡയപ്പർ ചേഞ്ച് ചെയ്യുക, അല്ലെങ്കിൽ വീടും പരിസരവും വൃത്തിയാക്കി സൂക്ഷിക്കുക എന്നതൊഴിച്ചാൽ ഒരു ഇരുപത് മണിക്കൂർ നിങ്ങളൊരു കൂരയ്ക്കുള്ളിലാണ്. എന്നാൽ ഇവിടെ വന്നിരിക്കുന്ന അഗ്രികൾച്ചർ പിള്ളേരും കൺസ്ട്രക്ഷനിലെ പിള്ളേരും ചെയ്യുന്ന ജോലി കണ്ട നിങ്ങൾ സ്വയം നാണിച്ചു പോകും. കെയർ ഗീവേഴ്സായിട്ട് ഈ പൊതുമോടിയിൽ കയറി വന്നിട്ട് യാതൊരു എത്തിക്സുമില്ലാതെ ഒരു കാരണം പോലുമില്ലാതെ കാരണങ്ങളുണ്ടാക്കി കള്ളത്തരങ്ങൾ പറഞ്ഞ് ഇറങ്ങി നിന്റെയൊക്കെ കൂട്ടുകാരൻ്റെ അല്ലാത്തടത്തോട്ടും അടുത്തോട്ട് പോയി ജോലി ചെയ്യാൻ താല്പര്യപ്പെടുന്ന തൽപര കക്ഷികളോടാണ്. നിങ്ങൾ ഈ അഗ്രികൾച്ചറിലൊക്കെ വന്ന പിള്ളേരുടെ കൈകളൊന്ന് നോക്കണം. വെളുപ്പിനെ നാല് മണിക്കോ അഞ്ചു മണിക്കൊക്കെ എഴുന്നേറ്റ് ഒരു പൊതി ചോറുമായിട്ട് ഈ പറയുന്ന മലകൾ താണ്ടി അല്ലെങ്കിൽ അഗ്രികൾച്ചർ സെക്ടർ താണ്ടി പോയി ഈ പറയുന്ന മാങ്ങയും അല്ലെങ്കിൽ മത്തങ്ങയും പാവയ്ക്കയും കുമ്പളങ്ങയും ബാക്കിയുള്ളതെല്ലാം വാട്ടെവർ it is ഫ്രൂട്ട്സൊക്കെ പറിച്ച് ശനിയാഴ്ച ദിവസമൊക്കെ അവരെ കാണുമ്പോൾ ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുമ്പം തഴമ്പാ ഇങ്ങനെ, എന്നാളിയാ കൈയൊക്കെ കറ പിടിച്ചിരിക്കുന്നത്, എന്നാളിയാ കയ്യിൽ എന്താണ് ഇത്രത്തോളം പൊള്ളിയിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത്, ജീവിച്ചേട്ടാ ചില കാര്യങ്ങളൊക്കെ നമ്മൾ പറിച്ചെടുക്കുമ്പോൾ അതിൻ്റെ കറ അത് പറ്റിയാണ് കഴിക്കുമ്പോൾ, ഭക്ഷണം കഴിക്കുമ്പോൾ വേദനയാണ് ജീവിച്ചേട്ടാ. പക്ഷെ കുഴപ്പമില്ല, ആ ഭക്ഷണം കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു വേദന, അതിൽ ഒരു സന്തോഷം സാലറിയായി കിട്ടുമ്പോൾ നമ്മുടെ മക്കളും അല്ലെങ്കിൽ മാതാപിതാക്കളും നാട്ടിൽ ഹാപ്പിയാണ്. അവരുടെ ചിരി കാണുമ്പോൾ ഈ വേദനയ്ക്ക് എന്തെന്ന് ചോദിക്കുന്ന അഗ്രികൾച്ചറിലെയും കൺസ്ട്രക്ഷനിലെയും പിള്ളേരുള്ളിടത്തോളം കാലം caregivers കുറച്ചൊക്കെ ഒതുങ്ങുന്നത് നല്ലതാണ്. പല കാര്യത്തിൽ നമുക്ക് ഇവിടെ അവകാശങ്ങളുണ്ട്, ആനുകൂല്യങ്ങളുണ്ട്, ബോണസുണ്ട്, ജോലി ചെയ്യുന്നതനുസരിച്ചൊക്കെയുള്ള എല്ലാ വിധത്തിലുള്ള കാര്യങ്ങളുമുണ്ട്. എന്നാൽ അകാരണമായി പല കാരണങ്ങളില്ലാതെ അകാരണമായി, അതായത് പകൽ റെസ്റ്റ് വേണം, നിയമത്തിലുണ്ടോ? മൊത്തത്തിൽ നോക്കിയാൽ നമ്മൾ ഈ ഭക്ഷണം കഴിക്കുക, രാവിലെ ഭക്ഷണം കഴിക്കുന്ന സമയം, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന സമയം, അല്ലെങ്കിൽ ഈ അല്ലാത്ത ടൈമുകളൊക്കെ ഫോൺ ചെയ്യുന്ന സമയമൊക്കെ കൂട്ടിയാൽ ഒരു രണ്ട് മണിക്കൂറുണ്ട്. അത് കൂടാതെ നിങ്ങൾക്കൊരു രണ്ട് മണിക്കൂർ നിങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് എഴുതപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയും. അതുപോലെ നൈറ്റ് ഒരു നാലോ അഞ്ചോ തവണ വിളിക്കുന്നു, ഉറങ്ങാൻ പറ്റുന്നില്ല. ആരുടത്തായി പറയുന്നേ? ആരുടത്തായി പറയുന്നേ? പത്തും ഇരുപതും ഇരുപത്തഞ്ചും തവണ എഴുന്നേറ്റ് അപ്പച്ചനെ അമ്മച്ചിയെ നോക്കി, ഇനി അപ്പച്ചനെ അമ്മച്ചിയെ വിളിച്ചില്ലേ പോലും ഈ അപ്പച്ചനോട് ഓക്കെ ആണോ, ബ്രീത്തിങ് ഓക്കെ ആണോ എന്ന് അങ്ങോട്ട് പോയി നോക്കുന്ന caregivers ഉള്ള ഈ മണ്ണിലാണ് ഒന്നോ രണ്ടോ മൂന്നോ തവണ വിളിച്ചു എന്നതിൻ്റെ പേരിൽ ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന കാരണങ്ങളൊക്കെ ഉണ്ടാക്കി റിസൈൻ കൊടുക്കുമ്പോൾ അവിടെ ക്യാമറ വെച്ച് പരിശോധിപ്പിക്കപ്പെടാനുള്ള സാഹചര്യങ്ങളുണ്ട് എന്നത് മനസ്സിലാക്കുമ്പോഴാണ് മുംബൈ വെച്ച് റിസൈൻ ലെറ്റർ കൊടുത്ത് പ്ലാൻ ചെയ്ത് എഴുതി തിട്ടപ്പെടുത്തി പ്ലാൻ ചെയ്ത് ഇവിടെ വന്നതിൻ്റെ പിറ്റേ ദിവസം എങ്ങനെ ഒരു ഒരു ദിവസം കൊണ്ടാണ് ഒരു ജോലി മനസ്സിലാക്കുന്നത്? ഒറ്റ ദിവസം അല്ലെങ്കിൽ ഇവിടെ പത്ത് മണിക്കൂർ കൊണ്ടാണ് ഒരു വീട്ടിലെ സാഹചര്യം മനസ്സിലാക്കുന്നത്? നിങ്ങൾ എന്താണ് ആ പേഷ്യൻറ്റിൻ്റെ റിയാലിറ്റി മനസ്സിലാക്കിയിട്ടുള്ളത്, പേഷ്യൻറ്റിൻ്റെ ബാക്കപ്പ് മനസ്സിലാക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ അവരുടെ മക്കളെക്കുറിച്ച് അവിടുത്തെ സിസ്റ്റം ഒരു വൺ വീക്കെങ്കിലും ഒരു വൺ വീക്കെങ്കിലും നിന്ന് പഠിക്കാനുള്ള സാഹചര്യം അതിന് പോലും ക്ഷമയില്ലാത്തവരാണ്. അതുകൊണ്ട് പുതിയതായിട്ട് വരുന്ന പിള്ളേർ ഇപ്പോൾ മുമ്പേ ട്രെയിനിങ് ഓടുന്ന ഏതെങ്കിലുമൊക്കെ ഏജൻസികളുടെ ആരെങ്കിലും ആയിക്കോട്ടെ, അവരോട് പറയുകയാണ്, don't plan.
That means നിങ്ങൾക്ക് ജോബ് ഓർഡർ പ്രകാരമുള്ള ജോലിയിൽ നിങ്ങൾ ഇവിടെ വന്ന് നോക്കി അത് പ്രകാരമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടോന്നൊക്കെ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് മാനസികമായോ അല്ലെങ്കിൽ ഫിസിക്കലിയൊക്കെ ഹറാസ്മെൻറ്റ് ഉണ്ടാകുന്ന കാരണമൊക്കെ ഉണ്ടെങ്കിൽ okay, you can leave it, you can go for other job. അല്ലാതെ രാവിലെ ഒന്ന് ക്ലീൻ ചെയ്തു, പാവപ്പെട്ട അമ്മച്ചി ഒന്ന് മൂക്ക് ദാ ഒന്ന് തുടച്ചിട്ട് ഒരു ടിഷ്യൂ പേപ്പർ അവിടെ ഇട്ടാൽ മക്കളെ അതൊന്ന് എടുത്ത് കളയാൻ പറഞ്ഞാൽ നോ, ഞാൻ എടുത്ത് കളയല്ല, because എൻ്റെ ഡ്യൂട്ടി രാവിലെ മാത്രം ക്ലീൻ ചെയ്യുകയാണ്, so I am giving the resign എന്ന് പറഞ്ഞ് കൊടുക്കാതിരിക്കുക. കാരണം നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങളെക്കാൾ നിങ്ങൾക്ക് മുന്നേയും ഇപ്പോഴും പല മേഖലയിലും പൊരിവെയിലത്തും ചൂടത്തുമൊക്കെ ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് ഈ മണ്ണിൽ നിന്ന് ആ കഷ്ടപ്പാടിൽ സന്തോഷം കണ്ടെത്തുന്ന പല കാറ്റഗറിയിലുള്ള ഒരുപാട് പേർ നിങ്ങൾക്ക് ചുറ്റുമുള്ളപ്പോൾ നിങ്ങൾ എത്രത്തോളം കംഫർട്ടബിളാണ് എന്ന് ചിന്തിക്കുമ്പോൾ ചിന്തിക്കുക. നിങ്ങൾ കാരണം പുതിയതായിട്ട് വരുന്ന പിള്ളേർക്ക് പണി കിട്ടാതിരിക്കട്ടെ, നിങ്ങൾ കാരണം ഏജൻസികൾ വിസ തരാതെയും ഇരിക്കുന്ന സാഹചര്യം ഉണ്ടാവാതിരിക്കട്ടെ. caregiver മേഖല സീരിയസ് ആയിട്ട് കാണുന്നവർക്ക് തീർച്ചയായിട്ടും ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഓരോ മാസവും ട്രെയിനിങ്ങിന് വിടുന്നു. ട്രെയിനിങ്ങിന് ശേഷമുള്ള വീഡിയോ പ്രസൻറ്റേഷൻ, ഡോക്യുമെൻറ്റ്, വീഡിയോ പ്രസൻറ്റേഷന് ശേഷമുള്ള family selection, visa, visa process, visa submission, medical, final interview, embassy interview, air ticket ഉൾപ്പെടെയും. ഇനി എൻ എസ് ഡി സിയിലൊക്കെ പലയിടത്തും രജിസ്റ്റർ ചെയ്തിട്ട് ഇപ്പോഴും ഒന്നും രണ്ടും വർഷമായി പൈസ കൊടുത്തിട്ട് നിങ്ങൾക്ക് വരാൻ പറ്റാത്തവരുണ്ടെങ്കിൽ അവർക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാം. അങ്ങനെ കയറ്റിക്കൊണ്ട് വന്നവരുണ്ട്. So thank you so much. വിമർശനങ്ങളാവാം, വിട്ടുകളയാൻ പാടില്ലാത്ത വിമർശനങ്ങൾക്ക് പ്രതികരണങ്ങളുണ്ടാവും. നന്ദി, നമസ്കാരം.